ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളൊരു കഥ വായിക്കാമെന്ന് കരുതി. മാധവിക്കുട്ടിയുടെ നീർമാതളം പൂത്ത കാലം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ വയലാർ അവാർഡ് നേടിയ കൃതി. നമുക്കറിയാം, പ്രശസ്ത കവയിത്രി യശശരീരിയായ നാലപ്പാട്ട് ബാലാമണിയമ്മയുടെയും മാതൃഭൂമി മാനേജിംഗ് എഡിറ്ററായിരുന്ന വി എം നാരായണ നായരുടെയും മകൾ ആണ് കമലാ സുരയ്യ എന്ന പേര് പിന്നീട് നേടിയ മാധവിക്കുട്ടി എന്ന നമ്മളുടെ പ്രിയ എഴുത്തുകാരി. മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതാറുണ്ടായിരുന്നു. Asian poetry prize, Kent award, Asan world prize, academy പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി ചെറുകഥാ അവാർഡ്, വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഒമ്പത് മെയ് മുപ്പത്തി ഒന്നിന് നമ്മളെ വിട്ടുപിരിഞ്ഞു ആ പ്രിയ എഴുത്തുകാരി. ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച നീർമാതളം പൂത്തപ്പോൾ എന്ന ആ കഥയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറഞ്ഞു കേൾപ്പിക്കുന്നത്. അതിൻ്റെ ഒരു തലക്കെട്ടാണ് നീർമാതളം പൂക്കുന്നത് കേവലം ഒരാഴ്ചക്കാലത്തേക്ക് വേണ്ടിയാണ്. പുതുമഴയുടെ സുഗന്ധം മണ്ണിൽ നിന്നുയർന്നാൽ നീർമാതളം പൂക്കാറായി എന്ന് വിചാരിക്കും. പൂക്കൾ വന്നു നിറഞ്ഞാൽ ഇലകൾ കൊഴിയുകയും ചെയ്യും. ഒന്നാമധ്യായം. നാലപ്പാട്ട് വീട്. ആദ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആലുവായിലായിരുന്നു. സാന്നിധ്യക്കാവ് എന്നു പേരുള്ള ഒരമ്പലവും അതിനു സമീപമുണ്ടായിരുന്നു. ആ അമ്പലത്തിൻ്റെ ചെലവുകൾ വഹിച്ചിരുന്നവർ നാലപ്പാട്ട് കുടുംബാംഗങ്ങളായിരുന്നു. പിന്നീട് വന്നേരി എന്ന പ്രദേശത്ത് മറ്റൊരു നാലപ്പാട്ട് വീട് ജനിച്ചു. എൻ്റെ അമ്മയുടെ അമ്മയുടെ അമ്മയായിരുന്നു നാലപ്പാട്ടെ കുഞ്ചിയമ്മ. ഏലിയങ്ങാട്ടിലെ തമ്പുരാൻ്റെ വധുവായിരുന്നു നാലപ്പാട്ടെ കുഞ്ചിയമ്മ.
ഏലിയങ്ങാട്ടിലെ തമ്പുരാൻ്റെ വധുവായിരുന്നു. വധുവായി ആ നാട്ടിൽ വന്നെത്തിയപ്പോൾ തിരുത്തിക്കാട്ടുപറമ്പിൽ സർവ്വലക്ഷണങ്ങളും ഒത്തുചേർന്ന ഒരിടത്ത് ഒരു വാസ്തുശാസ്ത്ര വിദഗ്ധമായ ആശാരി അവർക്ക് താമസിക്കുവാനായി പണിത വീടായിരുന്നു ആ വീട്. ആഡംബരമില്ലാത്ത ഒരു നാലുകെട്ട്. ആഡംബരം വന്നത് അതിൻ്റെ ചുറ്റും മരങ്ങൾ വളർന്നു നിന്നപ്പോഴാണ്. വേലിക്കരികെ മുളങ്കാടുകൾ, കള്ളിച്ചെടികൾ, മുരുക്ക്, എരുക്ക്, പൂവരശ്, വാക, കുളക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പൊന്തകളിൽ ഒളിച്ചു സ്ത്രീകൾ കുളിക്കുന്നത് ആരും നോക്കി കാണരുതെന്ന് കരുതി വളർത്തിയ ചേരുമരങ്ങൾ. അവയുടെ അടുത്തു നിന്നാലുടനെ ആർക്കും ശരീരമാസകലം ചൊറിഞ്ഞു തുടങ്ങും. കിഴക്കേ പറമ്പിൽ കൂവളകം, വടുകപ്പുളി, നാരകം, ഈന്തൽ ഈന്തൽപ്പന, കരിമ്പന, കവുങ്ങ്. തെക്കേപ്പറമ്പിൽ പുളിയമ്മാവ്, ഞാവൽ, പാമ്പിൻകോവിൽ, കാഞ്ഞിരം, ഇലഞ്ഞി, പരി, നീർമാതളം, കുങ്കുമമരം. വടക്കേപ്പറമ്പിൽ പ്ലാവ്, മാവുകൾ, നേന്ത്രവാഴക്കൂട്ടം. പടിഞ്ഞാറ് മൂവാണ്ടൻ മാവുകൾ, മാതളനാരകം, കറിവേപ്പില. വേലിക്കൽ നറുമണമുള്ള പാല, പാരിജാതം, പവിഴമല്ലി, ആവണക്ക്, ഇലവങ്കം മരങ്ങളുടെ നിഴൽ കൊച്ചു പരവതാനികൾ പോലെ ആ മുറ്റത്തും തൊടിയിലും ചിതറി നടക്കുന്നു. തെങ്ങുകൾ അവയുടെ വികലങ്ങളായ ഛായകൾ പൂഴിയിൽ വിതറി. മുകളിലെ നടുവിൽ മുറിയിൽ നിന്ന് പടിഞ്ഞാട്ടു നോക്കിയാൽ രണ്ടു ചെന്തെങ്ങുകളുടെ മനോഹാരിത ഞങ്ങൾക്ക് കാണാമായിരുന്നു. മാധവിക്കുട്ടിയുടെ എഴുത്തിൻ്റെ ഒരു വിവരണം ഭയങ്കര രസമാണ്. നമുക്ക് അത് എത്ര വായിച്ചാലും മതി വരില്ല എന്നുള്ളതാണ്. ആ എഴുത്തുകൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് അതിലെ കഥാസന്ദർഭം മനസ്സിൽ നമ്മുടെ മനസ്സിലേക്ക് ഓടിക്കയറി വരും എന്നുള്ളതാണ് ആ എഴുത്തിൻ്റെ ഒരു ഭംഗിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഘടകം. ഞാൻ ജനിച്ചപ്പോഴേക്കും നാലപ്പാട്ട് കുടുംബക്കാർക്ക് ധനക്ഷയം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. പതിനഞ്ച് വയസ്സായ കുഞ്ചിയെ ഏലിയങ്ങാട്ട് തമ്പുരാൻ അഗാധമായി സ്നേഹിച്ചിരിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണശേഷം അനന്തരവന്മാരായ തമ്പുരാക്കന്മാർക്ക് നാലപ്പാട്ടുകാരോട് യാതൊരു ദാക്ഷിണ്യവും തോന്നിയില്ല. കുഞ്ചിക്ക് തമ്പുരാൻ കൊടുത്ത വസ്തുക്കൾ അവയിൽ അവകാശം സ്ഥാപിച്ച് വീണ്ടെടുക്കുവാൻ അവർ പരിശ്രമിച്ചു. വ്യവഹാരത്തിൽപ്പെട്ട് നാലപ്പാട്ട് സ്ത്രീകളാകെ തളർന്നു. നാലപ്പാട്ട് കുടുംബത്തിൽ പുരുഷപ്രജകൾ കുറവായിരുന്നു.
കുഞ്ചിയുടെ കിളിക്കൊഞ്ചലും ചാരുതയിലും ആകൃഷ്ടനായ ഭർത്താവ് അവർക്ക് ആമാടക്കൂട്ടവും കൂട്ടുകടകവും കുട്ടിക്കാപ്പും കല്ലുവച്ച തോടയും തീരെ ഇരുണ്ട പച്ചക്കല്ലുകൾ വച്ച ഒരു നാഗപ്പടത്താലിയും സമ്മാനിച്ചു. നാഗപ്പടത്താലിയുടെ കല്ലുകൾ എൻ്റെ അമ്മയുടെ എഴുത്തുപെട്ടിയിൽ കുറേ കാലം അനാഥരായി കിടന്നിരുന്നു. അവയെടുത്ത് സ്വർണത്തിൽ കെട്ടി എൻ്റെ കഴുത്തിൽ അണിയിക്കുവാൻ അമ്മ അമ്മമ്മ അന്ന് മോഹിച്ചു. അതിനു വേണ്ടതായ ഏഴ് പവൻ സ്വർണം സജ്ജീകരിക്കുവാൻ അമ്മാമ്മയ്ക്ക് ഒരിക്കലും സാധിച്ചില്ല. അമ്മയുടെ പേര് നാലപ്പാട്ട് തിരുത്തിക്കാട്ടിക്ക് ഒരിക്കലും സാധിച്ചില്ല. അമ്മയുടെ പേര് തിരുത്തിക്കാട്ട് കൊച്ചുകുട്ടിയമ്മ എന്നായിരുന്നു. ഔദ്യോഗിക നാമം കല്യാണിക്കുട്ടിയമ്മ എന്ന്. അവരുടെ അമ്മ അമ്മുക്കുട്ടിയമ്മ പുന്നത്തൂർ കോട്ടയിലെ വലിയ തമ്പുരാൻ്റെ മകളായിരുന്നു. കെട്ടുകല്യാണത്തിന് ക്ഷേത്രദർശനം നടത്തുവാൻ താൻ ആനപ്പുറത്താണ് പോയതെന്ന് അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നാലപ്പാട്ട് സ്ത്രീകൾക്ക് സാധാരണയായി കൊണ്ടുവന്ന ചെറിയ ശരീരഘടന തന്നെയാണ് അവർക്കും ഉണ്ടായിരുന്നത്. മെലിഞ്ഞ മണികണ്ഠവും മെലിഞ്ഞ ഞെരിയാണിയും അവർക്കുണ്ടായിരുന്നു. കൈകൾ നേർത്തും ലോലങ്ങളായും പ്രത്യക്ഷപ്പെട്ടു. കുറച്ചുനേരം നെല്ലുകുത്തുകയോ കുറച്ചു തവണകളായും കിണറ്റിൻകരയിൽ നിന്ന് വെള്ളം കോരി വാഴത്തടത്തിൽ നനയ്ക്കുകയോ ചെയ്താൽ കൈകൾ ശക്തിപ്പെടുമെന്ന് അയൽക്കാരും വൃദ്ധന്മാരും അഭിപ്രായപ്പെട്ടു. ഭാരിച്ച പണികൾ ചെയ്യുവാൻ അമ്മയുടെ അമ്മയായ മുത്തശ്ശിക്ക് കഴിഞ്ഞിരുന്നില്ല. അവർക്ക് നാലടി ആറങ്കുലം മാത്രമേ ഉയരം ഉണ്ടായിരുന്നുള്ളൂ. മറ്റു കുറഞ്ഞ സ്വർണത്തിൻ്റെ നിറം വലത്തെ കവിളങ്ങ് ലങ്കയുടെ ആകൃതിയിലൊരു മറുകും അവർക്കുണ്ടായിരുന്നു. അത് ചെറുപ്പത്തിൻ്റെ ചെറുപ്പത്തിൽ തൻ്റെ കവിളത്തുണ്ടായിരുന്നില്ലെന്ന് അമ്മമ്മ എന്നോട് പറഞ്ഞു. കരുത്തുള്ളവയായിരുന്നു. ഞങ്ങളുടെ തലമുടിക്ക് കനവും നീളവും ഉണ്ടായിരുന്നു. നാലപ്പാട്ട് തിരുത്തിക്കാട്ട് എന്ന പേര് ചുരുക്കി പത്രങ്ങളിലും നിലവിളക്ക് പാത്രങ്ങളിലും നിലവിളക്കുകളിലും നാദി അമ്മുവമ്മ, നാദി കൊച്ചുഅമ്മ മൃദ മുതലായ പേരുകൾ കൊത്തിച്ചത് കാണാമായിരുന്നു. നാദി നാരായണ മേനോൻ എന്നെഴുതിയ നിലവിളക്കുകളിൽ ഒന്ന് എൻ്റെ കൈവശമുണ്ട്. അതാണ് എൻ്റെ പൂജാമുറിയിലെ കെടാവിളക്ക്.
പാമോയിലിനും വില കൂടിയിരിക്കുന്നു. എന്നിട്ടും ഞാൻ ആ വിളക്കിൻ്റെ നാളത്തെ കെടാതെ കാത്തുസൂക്ഷിക്കുന്നു. മതങ്ങളെ നിയമം പാസാക്കി ഇല്ലാതാക്കണമെന്ന് ഞാൻ ഉറക്കെ ഉറക്കെ പ്രസ്താവിക്കുമ്പോൾ എൻ്റെ പൂജാമുറിയിൽ ആ പഴയ വിളക്ക് കത്തിച്ചിരിക്കുന്നു. മുത്തശ്ശി കല്യാണം മുത്തശ്ശി കല്യാണം കഴിച്ചത് ചിറളയം കോവിലകത്തെ തമ്പുരാനെ തമ്പുരാനെയാണ്. വെളുത്ത് സ്ഥൂല ശരീരനായ ഒരു ജന്മി. അദ്ദേഹത്തിൻ്റെ ഒപ്പം കോവിലകത്തിൽ താമസിക്കുന്ന കാലത്ത് മുത്തശ്ശിക്ക് വിവാഹ ജീവിതത്തോട് കലശലായ മടുപ്പനുഭവപ്പെട്ടു. തമ്പുരാൻ മറ്റു സ്ത്രീകളെ ഏതോ ദുർബല നിമിഷത്തിൽ സമീപിച്ചിരിക്കാം. ഏതായാലും ഒരു ദിവസം ഉച്ചതിരിഞ്ഞപ്പോൾ നാലപ്പാട്ടൊരു മഞ്ചൽ വന്നെത്തി. ഹേയ് ഹോ ഹേയ് ഹോ, നിലയ്ക്കാതെ ചിറളയത്തേക്ക് മടങ്ങിപ്പോയി എന്ന് വിളിച്ച് നടന്ന് മഞ്ചൽ വാഹകന്മാർ സംഭാരം കൂടി കുടിക്കുവാൻ നിൽക്കാതെ ചിറളയത്തേക്ക് മടങ്ങിപ്പോയി. മഞ്ചലിൽ നിന്ന് മുത്തശ്ശി തൻ്റെ പത്തൊമ്പത് വയസ്സായിരുന്ന പെൺകുഞ്ഞിനെയും മുത്തശ്ശി തൻ്റെ പെൺകുഞ്ഞിനെയും പൊക്കിയെടുത്തുകൊണ്ട് ഇറങ്ങി. അവർക്കന്ന് പത്തൊമ്പത് വയസ്സായിരുന്നു പ്രായം. ഇനി ഞാൻ ചിറളത്തേക്ക് പോണില്ല, മുത്തശ്ശി കുടുംബാംഗങ്ങളോട് പറഞ്ഞു. ഭർത്താവിനോടുള്ള മടുപ്പിൻ്റെ കാരണങ്ങൾ ആരും അന്വേഷിച്ചില്ല. നായർ സ്ത്രീക്ക് തറവാട്ടിൽ എന്നുമെന്നും അന്തസ്സുള്ള സ്ഥാനമുണ്ടായിരുന്നു. മുത്തശ്ശി തൻ്റെ കാലടി കഴുകുമ്പോൾ നഖങ്ങൾ വെളുപ്പിക്കാൻ പ്രത്യേകം നിഷ്കർഷത പാണിച്ചു. ശംഖുകൾ പോലെ തിളങ്ങുന്ന നഖങ്ങളും ചുവന്ന വിരൽത്തുമ്പുകളും അവർക്കുണ്ടായിരുന്നു. ഒരു മണിക്കൂറെങ്കിലും അവർ കുളിക്കാനായി വിനിയോഗിച്ചു. വൃത്തിയുടെയും വെടുപ്പിൻ്റെയും ഒരു പ്രത്യേക മണം, ഒരു പുതുമഴ പുതുമഴഗന്ധം അവരെ ആവരണം ചെയ്തു. വൃത്തിയോടുള്ള ഈ അഭിനിവേശമായിരിക്കാം അവരെ പത്തൊൻപത് വയസ്സിൽ തന്നെ ബ്രഹ്മചര്യത്തിലേക്ക് മടങ്ങുവാൻ പ്രേരിപ്പിച്ചത് എന്ന് എനിക്കിപ്പോൾ തോന്നാറുണ്ട്. ഇവിടെ വരെ വായിച്ചിട്ട് നമുക്ക് നിർത്താം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റുകളും ലൈക്കുകളും തന്ന് ഈ കഥയുടെ ബാക്കി ഭാഗം വായിക്കാൻ അവസരം തരിക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അൻസാർ വ്ളോഗിൻ്റെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.